എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിക്ക് മുമ്പ് ഒത്തിരി വീഡിയോസിൽ നിങ്ങൾ എന്നെ കണ്ടു കാണും. അൽബേനിയയിലേക്ക് പഠിക്കാൻ വരൂ, അൽബേനിയയിൽ ഒരുപാട് അവസരങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് WBC, അതായത് വെസ്റ്റേൺ ബാൽക്കൻസ് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഏതാണ്ട് ഒരു 150-ലധികം കുട്ടികൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് അൽബേനിയയിലെത്തി എന്നുള്ളതാണ് സന്തോഷകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഡോക്ടർ നിംഷാദ് നമ്മളോടൊപ്പം ഉണ്ട്. அதுக்கு മുമ്പുള്ള വീഡിയോയിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ, വളരെ സന്തോഷം നമ്മുടെ വീണ്ടും നമ്മുടെ പോഡ്കാസ്റ്റിലേക്ക് വന്നതിൽ, നിങ്ങളെ തിരക്കിട്ട സമയത്തിന്റെ ഇടയിൽ.
Thank you.
അപ്പോൾ അന്ന് ഡോക്ടറാണ് ഈ അൽബേനിയൻ ഇത് സ്റ്റഡിയുടെ ഒരു ഇത് മാർക്കറ്റിലേക്ക് വരെ കൊണ്ടുവന്നത്. എൻ്റെ മുമ്പിലേക്കൊക്കെ എത്തിയത് നിങ്ങൾ വഴിയാണ്.
Yes,
പോയ കുട്ടികളൊക്കെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇപ്പോൾ ഈ ഒരു വർഷം എത്തുമ്പോൾ ഒരുപാട് അൽബേനിയയിൽ നിന്നുള്ള, അന്ന് WBC മാത്രമായിരുന്നു നമ്മൾ ഫോക്കസ് ചെയ്തത്, WBU sorry.
WBU.
പക്ഷെ ഇന്ന് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഇപ്പോൾ പല പല ഓഫറുകളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. പല പ്രോഗ്രാംസും ഇംഗ്ലീഷിലല്ല ഇറ്റലിയിലാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതൊക്കെ മുമ്പ് നമ്മൾ ചെയ്തപ്പോൾ ഇപ്പൊ ചൈനയിലെ തന്നെ പ്രോഗ്രാമൊക്കെ ചൈനീസിലേക്ക് മാറിയപ്പോൾ നമ്മൾ ആ പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നു.
Yes.
പക്ഷെ ഇപ്പോൾ ഇറ്റലിയിൽ ലാംഗ്വേജിലൊക്കെ പിള്ളേർ പോയി പഠിച്ച് തൊഴിലവസരങ്ങൾ അതിനകത്തൊക്കെ എന്തോ ഒരു മിസ്മാച്ച് പോലെ തോന്നുന്നു. എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്?
പിന്നെ ഫിസിയോതെറാപ്പി അതുപോലത്തെ ബാക്കി കോഴ്സസിനാണ് വന്നത്.
Different programs.
അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ ഇപ്പോൾ അവിടെ പഠിച്ചു പോകുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഈ വർഷം നമ്മൾ ഇപ്പോൾ മാർക്കറ്റിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അൽബേനിയയിൽ തന്നെ ഒരു ഒന്നോ രണ്ടോ യൂണിവേഴ്സിറ്റികൾ പുതിയ പ്രോഗ്രാമായിട്ട് വന്നിട്ടുണ്ട്. ആ പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ nursing and physiotherapy Italian language.
Okay. ആ
Okay, so Italian language എന്ന് പറയുമ്പോൾ അവർ ചെയ്യാൻ പോകുന്നത് ആ ഇറ്റാലിയൻ ലാംഗ്വേജിലാണ് പഠിപ്പിക്കുന്നത്.
ഓക്കെ
ഇവിടുന്ന് ഇറ്റാലിയൻ ലാംഗ്വേജ് പഠിച്ചു പോകുന്ന സ്റ്റുഡൻസിന് അതൊരു പ്രോബ്ലം ആവില്ല.
ഓക്കെ
പക്ഷേ ഇറ്റാലിയൻ ലാംഗ്വേജിൽ ബേസിക്സ് മാത്രം അറിഞ്ഞ സ്റ്റുഡൻസിനും അതൊരു പ്രോബ്ലം ആവും. അപ്പോൾ ആ യൂണിവേഴ്സിറ്റി വാഗ്ദാനം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ ട്രാൻസ്ലേറ്റർ വെച്ച് തരാം, അല്ലെങ്കിൽ എക്സാംസ് ഇംഗ്ലീഷിലാവും. So what is the need? കാരണം ഇന്ന് ഇപ്പോൾ WB മാത്രമല്ല, ഇന്ന് ആക്ച്വലി WB പോലെ തന്നെ നമ്മുടെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഓതറൈസ് ആയിട്ടുള്ള വേറെയും ഒരു യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. For example CIT, Mediterranean university, ഇതുപോലത്തെ എല്ലാ യൂണിവേഴ്സിറ്റികളിലും നേഴ്സിംഗ് ഇംഗ്ലീഷ് മീഡിയത്തിലുണ്ട്.
ഉണ്ട്. ഓക്കെ
അപ്പോൾ ഈ ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രോഗ്രാം ഉണ്ട്, അവിടെ സീറ്റ്സും ഉണ്ട്.
Okay.
So why students have to take risk in going for Italian program?
തീർച്ചയായിട്ടും. അതായത് ഞാനെപ്പോഴത് എനിക്ക് തന്നെ ഒരു അപകട സാധ്യത ഞാൻ റിയലൈസ് ചെയ്തത്, ഇപ്പം എൻ്റെ മകൻ ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് ചൈനയിലാണ് പഠിക്കുന്നത്, നിംബോ യൂണിവേഴ്സിറ്റി.
Yes,
അപ്പോൾ അവിടെ ചെന്നിട്ട് പിന്നീട് അവന് അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ ചൈനീസ് വന്നപ്പോൾ പോലും അത് അവർ കവർ ചെയ്യാനായിട്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് പഠിക്കുന്നത്.
ബുദ്ധിമുട്ടി.
ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു, എന്നാലും നന്നായിട്ട് കയറി വരുന്നുണ്ട്.
ഇപ്പൊ ഓക്കെ, അതെ,
പക്ഷെ പഠനം സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പൊ 2 വർഷം പിന്നിടുന്നു. നമ്മുടെ ഇത് ഫുൾ പ്രോഗ്രാം ഇറ്റലിയിലാവുമ്പോൾ ഇവിടുന്ന് പ്ലസ് 2 കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ചെല്ലുന്ന കുട്ടികൾ എങ്ങനെ കവർ ചെയ്യും? അല്ലെങ്കിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ 6 മാസം ഒരു വർഷമൊക്കെ നമ്മൾ അതിന് വേണ്ടി ചെലവഴിച്ചിട്ട് വന്നാൽ പോലും ഈ ഒരു ഷോർട്ട് പീരീഡിൽ ഇത്രയും വൈഡായിട്ട് എങ്ങനെ എഴുത്തും വായനയും പഠിക്കുന്നുള്ളതാണ്.
സ്പെൻഡ് ചെയ്യണം.
അതിന്റെ പേരിലാണ് ഞാൻ എനിക്കൊരു ഡൗട്ട് തോന്നിയത്.
അല്ല, അത് തന്നെയാണ് കാര്യം. കാരണം ഇപ്പോൾ ചൈനീസ് പറഞ്ഞ മാതിരി ഇപ്പോൾ ചൈനീസ് ആസ് എ സബ്ജക്ട് പഠിക്കുന്നതും ചൈനീസ് ലാംഗ്വേജിൽ ഒരു സബ്ജക്ട് പഠിക്കുന്നതും ഡിഫറൻസ് ആണ്.
അതെ അതെ അതെ, വലിയ വ്യത്യാസമുണ്ട് അത്.
അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോൾ നേഴ്സിംഗിൽ ഇറ്റാലിയനും ജർമ്മനും ഒരു സബ്ജക്റ്റായി പഠിക്കുന്നതും ഇറ്റാലിയൻ ലാംഗ്വേജിൽ ആ ഒരു പ്രോഗ്രാം ചെയ്യുന്നതും ഡിഫറെന്റ് ആണ്.
ഫുള്ളായിട്ട് വരുമ്പോ
പിന്നെ ഈവൻ അവർക്ക് അത് ആ ഒരു നോളജ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് ഒരിക്കലും എന്താ പറയുക ഗ്രാസ്പ് ചെയ്യാൻ പോലും പറ്റത്തില്ല സ്റ്റുഡൻസിന്.
ഓക്കെ.
സോ മാത്രമല്ല ഓഫ് കോഴ്സ് അതിന്റെ കോൺസിക്വൻസസ് ഉണ്ടാവും, പഠിക്കുമ്പോൾ തന്നെ ഉണ്ടാവും. അവർക്ക് എക്സാംസിന് പാസ്സാവാൻ പറ്റണമെന്നില്ല. ഓക്കെ,
ഈ ട്രാൻസ്ലേറ്റർ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ എക്സാമിന് വേണ്ടി ട്രാൻസ്ലേറ്റർ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ട്രാൻസ്ലേറ്റർ വർക്ക്.
ക്ലാസ്സിൽ Translation devices.
Okay.
C, ഇത്ര കഷ്ടപ്പെട്ട് എന്തിനീ ഈ പ്രോഗ്രാം പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. വേറെ പ്രോഗ്രാംസ് ഇംഗ്ലീഷ് മീഡിയത്തിൽ സെയിം ഓർ ലെസ് ഫീസിന് അവൈലബിൾ ആയിരിക്കുമ്പോൾ why the students have to go for nursing or physiotherapy in Italian language?
അപ്പൊ വളരെ അധികം പ്രാവീണ്യം വേണ്ട ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നഴ്സിങ്ങും അല്ല ലാംഗ്വേജും ഒക്കെ.
Nursing, yes,
ഈ നഴ്സിംഗ് എന്ന് പറഞ്ഞ കോഴ്സ് കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്. അത് ഫിസിയോതെറാപ്പിയും കൃത്യമായിട്ട് പഠിക്കണം.
പഠിക്കേണ്ട കാര്യമാണ്, പ്രാക്ടിക്കലും വേണം.
ഇതിനകത്തൊന്നും കോംപ്രമൈസ് ചെയ്യാനില്ല, കൃത്യമായിട്ട് പഠിച്ചു പോകേണ്ട സാധനങ്ങൾ.
യെസ്.
അത് കൃത്യമായിട്ട് മനസ്സിലാക്കാതെ പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ വിദേശത്തൊക്കെ ഇത്രയും പൈസ മുടക്കി പോയ കുട്ടികളുടെയൊക്കെ ഭാവി എന്താവും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്.
പക്ഷെ അവരതിന് പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോബ് ഗ്യാരണ്ടി ഇൻ ഇറ്റലി എന്നാ പറയുന്നത്. സി, അപ്പോൾ ഇതിലൊരു കാര്യമുണ്ട്. ഇപ്പൊ എവിടെ പഠിച്ചാലും ഇറ്റലിയിലായിക്കോട്ടെ അൽബേനിയയിലായിക്കോട്ടെ അതാത് കൺട്രിയിലെ ലൈസൻസിങ് എക്സാമിനേഷൻ മസ്റ്റാണ്.
അതെ,
ഓക്കെ, അപ്പൊ അൽബേനിയയിൽ പഠിച്ചൊരു സ്റ്റുഡന്റ് ഇനി italian program പഠിച്ചാൽ പോലും ഈ ഒരു സ്റ്റുഡന്റ് ഇറ്റലിയിൽ പോയി കഴിഞ്ഞാൽ ഇറ്റലിയിലെ ലൈസൻസ് എടുക്കൽ മസ്റ്റാണ്. അല്ലാതെ direct right to practice അവിടെ കിട്ടുന്നില്ല.
കിട്ടൂല.
അപ്പൊ there is no advantage. അപ്പോ the best option for students is to study in English medium.
Yes.
അപ്പോൾ അതിനൊരു അഡ്വാൻറ്റേജ് എന്താ വെച്ച് കഴിഞ്ഞാൽ വൈഡ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഏത് കൺട്രീസിലും പോവാം. Indian nursing council INC പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോയി നഴ്സിംഗ് പഠിക്കുകയാണെങ്കിൽ തിരിച്ച് നിങ്ങൾ ഇന്ത്യയിൽ വന്ന് നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ it should be in English medium.
ഓ, അപ്പൊ
അത് ഡോക്യുമെന്റഡ് ആണ്. അത് ഞാൻ പറയുന്ന കാര്യമല്ല, അത് ഡോക്യുമെന്റഡ് ആണ്.
അതിൽ തന്നെ ഒരു വലിയൊരു തട്ടിപ്പ് കിടക്കുന്നുണ്ട്. ഈ കുട്ടികൾ ഇതൊന്നും അറിയാതെയാണ് പാരന്റ്സ് ഒക്കെ.
ഉണ്ട്. പക്ഷേ ഈ നഴ്സിങ്ങിന് പോകുന്ന കുട്ടികളുടെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് വർക്ക് ചെയ്യാന്നുള്ളതാണ്. ആയിക്കോട്ടെ, മീൻസ് ഇന്ത്യയിലോട്ട് തിരിച്ചു വരത്തില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണല്ലോ അവർ പോകുന്നത്.
ഓക്കെ.
ഫൈൻ, ബട്ട് എനിവേ ഒരു Indian nursing council registration ഉണ്ടായിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്.
തീർച്ചയായിട്ടും.
ഇനി തിരിച്ച് എപ്പോഴെങ്കിലും നാട്ടിൽ വന്ന് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അറ്റ് the same time ഇപ്പോൾ UK, US, Canada, Australia, New Zealand, ഈ അഞ്ച് കൺട്രീസിൽ നിങ്ങൾ നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം is must.
അപ്പൊ ഈ പറഞ്ഞ അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ italian program ചെയ്തു വരുന്നവർക്ക് അപ്പൊ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ അഞ്ച് കൺട്രീസിൽ. ഈ അഞ്ച് കൺട്രീസിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല.
ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ, തീർച്ചയായിട്ടും.
യെസ്, പക്ഷേ ഇത് ആരും എഡ്യൂക്കേറ്റ് ചെയ്യണില്ല. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം സെല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ യൂണിവേഴ്സിറ്റികളും ഏജൻസികളും പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, okay, you are getting a job in Italy, then what you want, അല്ലെങ്കിൽ വേറെ എന്ത് വേണം എന്നുള്ളതാണ്. ഒരു കൺട്രിയെ ഡിപ്പെൻഡ് ചെയ്ത് ഒരിക്കലും നമ്മൾ ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ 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 അതെ
പല പല സാഹചര്യങ്ങളും വരാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഉക്രൈനിൽ ഒരു വാർ വന്നു, ആ സ്റ്റുഡൻസ് എല്ലാവരും തിരിച്ചു പോരേണ്ടി വന്നു, അല്ലേ?
അതെ അതെ ഇപ്പോഴും മാറി നടക്കുകയാണ്.
അവരൊക്കെ ആർക്ക് ഇപ്പോഴും വാർ നടക്കേണ്ടി, ഇപ്പോഴും അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല, എല്ലാവരും ട്രാൻസ്ഫർ എടുക്കേണ്ടി വന്നു.
യെസ്, അതെ.
അപ്പോൾ ഒരു കൺട്രിയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നമ്മളുടെ കരിയറിനെയും ഫ്യൂച്ചറിനെയും ഒരിക്കലും നമ്മൾ പ്ലേസ് ചെയ്യാൻ പാടില്ല, അല്ലേ?
ഇത് സത്യം പറഞ്ഞാല് കൃത്യമായിട്ട് ഇത് പാരന്റ്സിലേക്ക് എത്തേണ്ട കാര്യങ്ങളാണ്.
യെസ്
ഇപ്പൊ നമ്മളും ചെയ്യുന്നുണ്ട് സ്റ്റഡി അബ്രോഡ്, പക്ഷെ അതൊരു ബിസിനസ് എന്നതിനേക്കാൾ ഉപരി അടുത്ത ഒരു നല്ല തലമുറക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഒരു സ്ട്രോങ് ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രമിക്കണത്.
യെസ് നമ്മൾ ഇതിന്റെ മുന്നേ സംസാരിച്ചിട്ടുണ്ട് ലാസ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ, ഈ നീറ്റില്ലാതെ മെഡിസിന് പോകുന്നതിനെ പറ്റിയിട്ടുള്ള ഇത് കോൺസിക്വൻസസ്.
അതെ, നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെ
ഇനി അതുകൂടാതെ ഈ NMC guide lines പാലിക്കാതെ പോയാലുള്ള guide lines.
അതെ.
See, maybe 2028-ൽ നമ്മളിങ്ങനെ വിചാരിക്കും, ഓക്കെ, ഇന്ന കൺട്രിക്ക് നമുക്ക് സ്റ്റുഡൻസിനെ വിട്ടാമായിരുന്നു, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷെ ആ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള കൺട്രീസൊക്കെ പോലും വിടാൻ I am not willing, അല്ലെങ്കിൽ നമ്മൾ വില്ലിങ് അല്ല.
ഇല്ല ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
ഓക്കെ,
ഞാൻ ഇപ്പൊ നമ്മള് ടൂറിസം ഇൻഡസ്ട്രിയിലുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഒരു 4-ഓ 5-ഓ അല്ലെങ്കിൽ 10 ദിവസത്തെ ടൂറോടുകൂടി കഴിഞ്ഞു. അതിൽ നിന്ന് എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടിയാലോ ഓക്കെ, അല്ലെങ്കിൽ അവരിൽ നിന്ന് അടുത്ത കസ്റ്റമറിലേക്ക് പോകുന്നു, വിഷയം കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഈ ചെറിയ മക്കളെ വെച്ചിട്ട് ഒരു അടുത്തൊരു തലമുറയാണ് നമ്മളൊരു താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് നശിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ അത്തരം കാര്യങ്ങൾക്കൊക്കെ അഗെയിൻസ്റ്റ് ആണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ഇതിനകത്തുള്ള, അതായത് സത്യം പറഞ്ഞാൽ വിദ്യാഭ്യാസ കച്ചവടത്തിലെ ചതിക്കുഴികൾ എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. ഇതിനെതിരെ ശക്തമായിട്ട്, പ്രത്യേകിച്ചും ഇപ്പൊ ഡോക്ടറൊക്കെ സ്ഥിരമായിട്ട് അൽബേനിയയിലുള്ള ആൾക്കാരാണത്, നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നു.
യെസ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ ഇൻ Albania എന്നുള്ളൊരു സംഭവം ഫൗണ്ട് ചെയ്തത് നമ്മളാണ്.
അതെ,
അത് ആർക്കും അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ അൽബേനിയയിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളതും ഇന്ത്യൻ സ്റ്റുഡൻസിന് അവിടെ പഠിക്കാന്നുള്ളതും അത് നമ്മളാണ് ഫൗണ്ട് ചെയ്തത്.
ഓക്കെ, അതെ
ഈവൻ അതിൻ്റെ പേരിൽ we are closely connected to Ministry of Education Albania.
അതെ
അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നുണ്ട്. I mean, അതിൻ്റെ പാർട്ടായിട്ട് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ഒരുപാട് എന്താ പറയുക, കണ്ടീഷൻസ് വെക്കാൻ പോകുന്നുണ്ട്. ബട്ട് എനിവേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ അല്ലെങ്കിൽ ഈ ഒരു സ്പെസിഫിക് കൺട്രിയിലോട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് നമ്മൾക്ക് ഇൻഫോം ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ അൽബേനിയൻ എഡ്യൂക്കേഷൻ രംഗത്ത് ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് പേർക്ക് അതിപ്പോ പഠനത്തോടൊപ്പം ജോലി എല്ലാം അവിടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞാൽ ഇപ്പൊ ഇത്തരം ആക്ടിവിറ്റീസിലൂടെ അൽബേനിയൻ മാർക്കറ്റ് അല്ലെങ്കിൽ അൽബേനിയക്ക് ഒരു വലിയ രീതിയിലൊരു ചീത്തപ്പേരല്ലേ ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പൊ മേ ബി ഈ അഡ്മിഷൻസ് ഒക്കെ ഇപ്പൊ നടക്കുമായിരിക്കും. പക്ഷെ ഒരു പക്ഷെ കുട്ടികൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ റിയലൈസ് ചെയ്യുമ്പോൾ അൽബേനിയയുടെ ആ മാർക്കറ്റ് തന്നെ തകരുകയും അത് വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യില്ല. അപ്പൊ ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ആക്ച്വലി അത് ആ ഒരു എക്സ്റ്റെൻഡ് വരെ പോലും പോകണമെന്നില്ല. കാരണം ചിലപ്പോൾ BSc nursing അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി പോലുള്ള കോഴ്സുകളാണ് ഇപ്പോൾ ഇറ്റാലിയൻ ലാംഗ്വേജിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് അവിടെ പോകാൻ പറ്റുമോ പോലും എന്നറിയില്ല. എവിടെ അൽബേനിയയിൽ എത്തിയാലല്ലേ പിന്നെ ബാക്കി 1-2 വർഷം എന്നുള്ളത്. അതിന്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി വിസ എന്നുള്ള പാട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ വിസ എന്നുള്ളത് ഈ വിസക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് ഇറ്റാലിയൻ ലാംഗ്വേജിലെ പ്രൊഫഷൻസി, അല്ലെങ്കിൽ പഠിക്കുന്ന പ്രോഗ്രാമിന്റെ proficiency. For example English medium ആണെങ്കിൽ അതിന്റെ പ്രൊഫഷൻസി വെക്കണം. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിന് MOI medium of ഇൻസ്ട്രക്ഷനും അല്ലെങ്കിൽ IELTS അല്ലെങ്കിൽ ടോഫിലൊക്കെ വെക്കാം. ഇറ്റാലിയൻ പ്രോഗ്രാമിന് ഇറ്റാലിയൻ ലാംഗ്വേജിലാണ് നഴ്സിംഗും ഫിസിയോതെറാപ്പി മെഡിസിനും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രൊഫഷൻസി ആയിട്ട് വെക്കാൻ പറ്റിയത് ഇറ്റാലിയൻ ലെവലിലുള്ള B2 B1. ഇത് ഉള്ള സ്റ്റുഡൻസ് വളരെ കുറവാകും. അപ്പോൾ അത്രയും സ്റ്റുഡൻസിന് മാത്രമേ വിസ കിട്ടുള്ളൂ. ബാക്കിയുള്ള സ്റ്റുഡൻസിന് ശരിക്ക് അവിടെ എൻട്രി ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇനി അങ്ങനെ ഈ ഏജൻസികൾ അവർക്ക് വിസ ഗ്യാരണ്ടീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മേ ബി ഈ ഇറ്റാലിയൻ ലാംഗ്വേജിൻ്റെ ഒക്കെ ഫേക്ക് ഡോക്യുമെന്റ് വെച്ചിട്ടാവാം. പക്ഷെ അതൊക്കെ ഡെഫിനറ്റ്ലി it will be ഇപ്പോൾ ഇമിഗ്രേഷനിലും ഇല്ല അങ്ങോട്ടൊക്കെ പിടിക്കപ്പെടാം.
അല്ല, ഇതിപ്പോ പിടിക്കപ്പെടല് മാത്രമല്ല, ഇപ്പൊ അങ്ങോട്ട് കുട്ടികൾ കടന്നാൽ തന്നെ കുട്ടികളെങ്ങനെ കവർ ചെയ്യും ഇത്?
അല്ല, അത് അത് കവർ ചെയ്യാന്നുള്ളത് ഇപ്പൊ പറഞ്ഞല്ലോ, ട്രാൻസ്ലേഷൻ ഡിവൈസുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത്. ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാം ഇല്ലെങ്കിലാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടിന്റെ ആവശ്യമുള്ളൂ.
വരേണ്ടത് അതെ.
ഇംഗ്ലീഷ് മീഡിയം പ്രോഗ്രാംസ് അവൈലബിൾ ആയിരിക്കെ എന്തിന് സ്റ്റുഡൻസ് ഈ ഇറ്റാലിയൻ ലാംഗ്വേജിലൊക്കെ പഠിക്കണം? ഇനി രണ്ടാമതൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ ഇതുപോലെ തന്നെ ഉള്ള ഒരു വേറൊരു പ്രോഗ്രാമാണ് 1 ഇയർ ഈ കെയർ ഹോമിനുള്ള ഒരു പ്രോഗ്രാം. ഓക്കെ, ഈ 1 ഇയർ പറയുന്നത് 6 മാസം അൽബേനിയയിലും 6 മാസം ഇറ്റാലിയയിലും എന്നുള്ളത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഇതെന്താന്ന് വെച്ചാൽ ഇത് ബേസിക്കലി ഈ 12th കഴിഞ്ഞാൽ ഇതിന് എലിജിബിൾ ആണ് സ്റ്റുഡൻറ്റ്. 12th കഴിഞ്ഞാൽ എലിജിബിൾ ആണ്, നഴ്സിംഗ് വേണമെന്നില്ല.
ഓക്കെ.
പക്ഷേ ഇത് നഴ്സിംഗ് പഠിച്ച സ്റ്റുഡൻസിനെയാണ് ഇതിനവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ഫോർ ജോബ്. ആക്ച്വലി അപ്പോൾ അതൊരു ജോബ് റിക്രൂട്ട്മെന്റ് ആയി മാറി. ഓക്കെ, അപ്പോൾ അത് ആക്ച്വലി എഡ്യൂക്കേഷന് കീഴിൽ വരണല്ല.
അതെ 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 അതെ.
കാരണം അവർ പറയുന്നത് 6 മാസം നിങ്ങൾ എവിടെ ചെയ്യൂ, അൽബേനിയയിൽ പ്രാക്ടീസ് ചെയ്യാം, I mean പഠിക്കണേ പ്രാക്ടീസ് ചെയ്യാം.
അല്ല അല്ല.
പിന്നെ 6 മാസം നിങ്ങൾ എവിടെ പോവുക, ഇറ്റാലിയനിൽ പോവുക, ഇറ്റാലിയിൽ ഒരു സെമസ്റ്റർ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഇതിനെടുക്കുന്നത്.
ഓക്കെ.
ഇതിനും പിന്നെ ഹൈ വിസ റിസ്ക് ഉള്ളൊരു പ്രോഗ്രാമാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇപ്പൊ ഇവിടെ പഠിച്ചിട്ട് ഇറ്റലി കൊണ്ട് സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരും ഇറ്റലിയിലേക്ക് എങ്ങനെയും കടന്നാൽ മതി, അവിടെ ചെന്ന് ചാടി അവിടെ ചെന്നിട്ട് പിന്നെ ജോലി ചെയ്യണ പരിപാടിയാണ് കാണുന്നത്.
അതെ.
ഞാൻ അതിന്റെ തട്ടിപ്പുകളെ കാണിച്ച് ഞാൻ വീഡിയോസ് നിൽക്കുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് പഠിക്കാൻ കൊണ്ടുപോയിട്ട് ജോലിയിലാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ, പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമം വെച്ചിട്ട് അത് നിയമവിരുദ്ധമാണ്. Because നമ്മൾ റിക്രൂട്ട്മെന്റ് ഫീൽഡിലുള്ളതിന്റെ പേരിൽ ഒരാളെ ജോലിക്കായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ
ഈവൺ ഇതേ സംഭവമാണ് അവിടെയും. ഇപ്പോൾ Albania is sharing border with Italy and Greece.
ഉം, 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 ഉം,
Okay, ഇതിന്റെ പേരിൽ തന്നെ ഇത് എന്താ പറയുക, Albania വളരെ ഈ മൈഗ്രേഷൻ പ്രോൺ കൺട്രിയാണ്.
ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഭയങ്കര, ഇപ്പോൾ ഈവൻ സ്റ്റുഡൻസ് എയർപോർട്ടിൽ എത്തിയാൽ പോലും യൂണിവേഴ്സിറ്റിയുടെ ആള് ഉള്ളിൽ വന്ന് സ്റ്റുഡൻസിനെ ഇറക്കിയാൽ, മീൻസ് ഗ്യാരണ്ടി കൊടുത്താൽ മാത്രമേ അവർക്ക് പുറത്തോട്ട് വരാൻ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
അതായത് ഒരു, പക്ഷേ ഈ ഗ്യാരണ്ടി നമ്മളിലാണ്.
അതെ.
അപ്പൊ ഇതുവരെ നമ്മൾ റിക്രൂട്ട് ചെയ്ത ഒരു സ്റ്റുഡൻസ് പോലും, നമ്മളെ റിക്രൂട്ട് ചെയ്തിട്ടുള്ളൂ. അവിടുത്തെ എല്ലാ കോൺട്രാക്ട്സും നമ്മളെ കയ്യിലാണ്.
ഉം,
സോ നമ്മൾ റിക്രൂട്ട് ചെയ്ത സ്റ്റുഡൻസിനെ നമ്മൾ ഗ്യാരണ്ടിയാണ്, മിനിസ്ട്രിയിലും എല്ലാം നമ്മൾ ഗ്യാരണ്ടിയാണ്.
അതെ. ഉം,
അപ്പൊ ഇതുവരെ നമുക്ക് ഒരിക്കലും ആ ഒരു പ്രോബ്ലം വന്നിട്ടില്ല. പക്ഷേ ഇനി ഇങ്ങനത്തെ പ്രോഗ്രാംസിനൊക്കെ, ഈ 1 ഇയർ പ്രോഗ്രാംസിനും ഇതിനൊക്കെ ഒന്നാമത് അത് സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് അവർ വിസ കൊടുക്കുള്ളൂ.
ഉം.
ഈ വിസ കൊടുത്താൽ തന്നെ അവർ വളരെ ഫിൽട്ടർ ചെയ്തിട്ട് ഈ സ്റ്റുഡൻസിനെ അവിടെ ഇറക്കുക പോലുള്ളൂ,
ശരിക്കും പറഞ്ഞാല് ഇത്തരം പുതിയ പുതിയ പ്രോഗ്രാമുകളൊക്കെ വരുന്നതോട് കൂടിയിട്ടും ഈ അവിടേക്ക് പോകാനുള്ളവരുടെ നല്ല അവസരം കൂടി നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യണത്.
നഷ്ടപ്പെടും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടുന്നത്.
ഉം, ഉം,
കാരണം നമ്മൾക്ക് ഇപ്പോൾ കുട്ടികൾ ഇറ്റാലിയൻ പ്രോഗ്രാമിന് പോയത് കൊണ്ടോ അല്ലെങ്കിൽ ഈ 1 ഇയർ പ്രോഗ്രാമിന് പോയത് കൊണ്ടോ പ്രശ്നം ഉണ്ടായിട്ടല്ല.
ഉം.
ഇത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ആവശ്യം സ്റ്റുഡൻസിനോ പേരൻസിനോ ഇല്ല.
ഫ്രീയും അല്ല.
ഫ്രീ അല്ല.
ആ,
ഓൾമോസ്റ്റ് 4000 യൂറോളം ഫീസ് കൊടുത്തിട്ടാണ് ഈ പ്രോഗ്രാമിന് ഫീസ് ഉണ്ട്.
ഇത് തന്നെ അപ്പുറത്ത് വേറെ അവസരം നമ്മുടെ കയ്യിൽ കിടക്കുന്നുണ്ട്.
ഇപ്പോ Albania തന്നെ ഇനിയിപ്പോ WB expensive ആണെങ്കിൽ അത് WBന്റെ ഇപ്പൊ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളുണ്ട്, അവിടെ 2500 യൂറോസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട് ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ്.
ഉം, ഉം, ഉം. ഓക്കെ Okay okay.
പിന്നെ സ്റ്റുഡൻസ് എന്തിന് ഇത്രയും റിസ്ക് എടുത്ത് ഇറ്റാലിയൻ ലാംഗ്വേജിലുള്ള പ്രോഗ്രാംസ് പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അതെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ വിൽക്കാൻ ഒരാൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള അവർ പല ഐഡിയകളും എടുക്കും.
യെസ്,
ഒരു പ്രൊഡക്റ്റ് വിറ്റോട്ടെ, ഞാൻ സത്യം പറഞ്ഞാൽ പ്രൊഡക്റ്റിന്റെ പിന്നാലെ ഒന്നും പോണില്ല. പക്ഷെ കുട്ടികളുടെ ഭാവി വെച്ച് ഇത്തരത്തിലുള്ള കളികൾ നമ്മൾ
പോകുന്നില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞത് വളരെ ഒരു വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ്. ഇപ്പോൾ ഒരു ടൂറ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു 5 ഡേയ്സ് കൊണ്ടോ 4 ഡേയ്സ് കൊണ്ടോ തീരുന്ന ഒരു കാര്യമാണ്.
കഴിഞ്ഞത്
പക്ഷേ ഒരു എഡ്യൂക്കേഷന് വേറൊരു കൺട്രിയിൽ പോവാന്ന് പറയുമ്പോൾ that his career അല്ലെങ്കിൽ ഫ്യൂച്ചർ, ആ ഫാമിലിയുടെ എല്ലാം ഫ്യൂച്ചറാണ്.
ആ കുട്ടിയുടെ, ആ കുടുംബത്തിന്റെ, ആ നാടിന്റെ എല്ലാനുമാണ്, ആ രാജ്യത്തിന്റെ ഇതൊക്കെയാണ് കൊണ്ടുപോയിട്ട് കുറച്ച് ലാഭത്തിന് വേണ്ടിയിട്ട് ഓരോരുത്തർ കൊണ്ട് നശിപ്പിക്കുന്നത്.
So that we will not support. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഈവൻ എന്താ പറയുക ഒരു വാർണിംഗ് ആയിട്ട് എടുക്കാം.
അതെ, Yes, തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്.
Yeah, we don't mind. <laughs>
ആദ്യം പറഞ്ഞ പോലെ തന്നെ അൽബേനിയയിൽ പഠിക്കാം, പ്ലസ് ടുവിന് കൊമേഴ്സ് എടുത്തവർക്കും നഴ്സിംഗും ഫിസിയോതെറാപ്പിയൊക്കെ പഠിക്കാൻ തുടങ്ങി ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക്, എന്താ പറയുക, ആയിരക്കണക്കിന് എൻക്വയറീസ് തന്നെ പറയാൻ പറ്റും നമ്മളിലേക്ക് വരുന്നത്. എനിക്ക് എല്ലാവരോടും, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോടും പാരൻസിനോടും പറയാനുള്ളത്, നിങ്ങൾ പോകും മുമ്പ് നമ്മുടെ അടുത്ത വീട്ടിലെ കുട്ടി പോയി, ബന്ധത്തിലെ കുട്ടി പോയി, കൂടെ പഠിച്ച കുട്ടി പോയി, നാട്ടുകാർ പോയി എന്ന കാരണം കൊണ്ട് പോകാതെ നിങ്ങളുടെ മക്കൾ അതിന് ആപ്റ്റ് ആണെങ്കിൽ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഒക്കെ എടുത്തുകൊണ്ട് തന്നെ പോകാം. നമ്മൾ നമ്മുടെ ആ ഒരു തീരുമാനം നമ്മുടെ കുട്ടിയെ ഭാവിയെ തന്നെയാണ് മാറ്റിമറിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ചുറ്റും കൂണുകൾ പോലെയാണ് സ്റ്റഡി അബ്രോഡ് സ്ഥാപനങ്ങൾ. എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ നിങ്ങളുടെ തീരുമാനം തെറ്റാവാതിരിക്കുക, ശരിയായ തീരുമാനം എടുത്തുകൊണ്ട് നമ്മൾ രാജ്യമായിരുന്നാലും കോഴ്സായാലും തിരഞ്ഞെടുക്കുക. പാരൻസിനോട് പറയാനുള്ളൊരു കാര്യം, ഒരു ട്രാവൽ ഏജന്റ് എന്നുള്ള നിലയിലും ഒരു പാരന്റ് എന്നുള്ള നിലയിലും നമ്മൾക്ക് എയർപോർട്ടിന്റെ ഡോറ് വരെയാണ് ആക്സസ് ഉള്ളത്. അവിടെ നിന്ന് കുട്ടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതും, തുടർന്ന് അങ്ങോട്ടുള്ള വർഷങ്ങൾ അവർ അതിജീവിക്കേണ്ടതും. അപ്പൊ അവർക്കും കംഫർട്ടായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അവർക്ക് എന്താ പറയുക എടുക്കാൻ പറ്റാവുന്ന ഭാരം അവർക്ക് കൊടുക്കുക. ഇപ്പൊ നേരത്തെ ഡോക്ടർ പറഞ്ഞ പ്രകാരം പ്ലസ് ടു കഴിഞ്ഞ ഉടനെ തന്നെ ഇറ്റാലിയൻ ലാംഗ്വേജിലേക്ക് അവനോട് മാറാന്നൊക്കെ പറഞ്ഞാൽ ഈ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു കോഴ്സാണ് ഈ നഴ്സിങ്ങും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പിയൊക്കെ. ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാലാണ് മറ്റു സ്ഥലങ്ങളിൽ അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ തുടർന്ന് ജീവിതം മറ്റൊരു ലെവലിലേക്ക് കയറി പോകുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ചതിക്കുഴികളെ തിരിച്ചറിയുക. ഡോക്ടറെ thank you. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
Thank you for having.
വേറെ എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട്, കാരണം ഒരുപാട് പേര് നമ്മളെ ഈ വിസ തട്ടിപ്പ്, തൊഴിൽ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അനുദിനം വരുന്നുണ്ട്. ഇക്ക രക്ഷിക്കൂ, ഞങ്ങൾ അവിടെ പെട്ട്, തായ്ലൻഡിൽ പെട്ട്, മലേഷ്യ പെട്ട്, കംബോഡിയ പെട്ട് എന്നിട്ടുള്ള കേസുകൾ ഒരുപാട് വരുന്നുണ്ട്.
Yes, സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ ഇങ്ങനെ നമ്മൾ ഒരുപാട് ഇതുപോലത്തെ സിമിലർ കേസസ്, ഇപ്പൊ നിങ്ങൾ ഈ ഇത് വിസ പോലെ പറഞ്ഞ കാര്യങ്ങൾ പോലെ സെയിം കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ സ്റ്റുഡൻസ് ചൈനയിൽ ബൈലിംഗൽ പ്രോഗ്രാമിന് മുന്നേ പോയിട്ട് എന്തായിട്ട് ഒരുപാട് ഏജൻസികൾ മെഡിസിൻ്റെ ബൈലിംഗൽ എന്ന് പറഞ്ഞാൽ ചൈനീസിലും ഇംഗ്ലീഷിലുള്ള പ്രോഗ്രാമിന് സ്റ്റുഡൻസിനെ വിട്ടിട്ട് അവരെ നമ്മൾ അവിടുന്ന് മാറ്റി വേറെ യൂണിവേഴ്സിറ്റികൾക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഫിലിപ്പൈൻസ് ആയിക്കോട്ടെ. സോ ഇത് ആക്ച്വലി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ അൽബേനിയയുടെ കാര്യത്തിൽ നമ്മളത് we will not allow. അത് ആര് ചെയ്യാൻ നോക്കി കഴിഞ്ഞാലും അത് നമ്മൾ അലൗ ചെയ്യില്ല. നമ്മളെന്നല്ല, മിനിസ്ട്രിയും അവെയർ ആണ്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ aware ആണ്, Ministry of Foreign Affairs aware ആണ്.
ഓക്കെ.
സോ അത് അത്ര ഈസി ആയിരിക്കില്ല.
അല്ല, അൽബേനിയയിലെ ഡിപ്പാർട്ട്മെന്റ്സ് ആണ് അവെയർ.
അവെയർ ആണ്.
നമ്മൾ ഇന്ത്യയിലെ ഏജൻസികളെ, ഇന്ത്യയുടെ ഡിപ്പാർട്ട്മെന്റുകളെ അറിയിക്കേണ്ടതില്ല എന്നുള്ളതാണ്.
അല്ല, അത് മേ ബി അവർ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിക്കോളും. ഇനി അതല്ലെങ്കിൽ അതിനെന്താണോ ഡോക്യുമെന്ററി എവിഡൻസസ് വേണ്ടത് നമുക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ഇവിടെ ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുന്നത് with proof and with evidences ആണ്.
ഓക്കെ.
ഇതൊരു വെറുതെ ഒരു അലിഗേഷൻ അല്ല. ഇത് ഇതിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് സ്റ്റുഡൻസിന്. കാരണം ബേസിക്കലി ഓഫ് കോഴ്സ് നമ്മുടെ ഇൻട്രസ്റ്റ് എന്താ വെച്ചാൽ, ബേസിക്കലി നമുക്ക് രണ്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. ഒന്ന് ഡെഫിനറ്റ്ലി സ്റ്റുഡൻസിന്റെ ഭാവി, രണ്ട് ഓഫ് കോഴ്സ് നമ്മൾ വളർത്തിയെടുത്തൊരു കൺസെപ്റ്റാണ് എഡ്യൂക്കേഷൻ Albania. അത് നല്ല രീതിയിൽ ഇനി ഈ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന് ഒരു 10 വർഷം, ഇന്ത്യൻസ് അല്ല, 10ഓ 15ഓ വർഷത്തോളം UK ഒക്കെ പോലെ ഇനി പോകാൻ പറ്റുന്നൊരു കൺട്രിയാണ് വിത്ത് പാർട്ട് ടൈം ജോബ്.
ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള
മനോഹരമായിട്ടുള്ള സ്ഥലം. EUല് നെക്സ്റ്റ് ഇയർ തന്നെ വരാൻ പോകുന്ന country, next year or maybe next year ഈ EUല് വരുന്ന കൺട്രി ഷെങ്കൻ കൺട്രി ആവുന്നു. സോ ഇതിൽ കൂടുതൽ നമ്മുടെ സ്റ്റുഡൻസിന് ബെനിഫിറ്റഡ് ആകാനുള്ള വേറൊരു option I don't have, I mean.
അപ്പൊ എനിവേ, thank you. അപ്പൊ അൽബേനിയൻ വിദ്യാഭ്യാസത്തിലെ ചതിക്കുഴികൾ, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ആരെങ്കിലുമൊക്കെ അൽബേനിയയിൽ പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിദഗ്ധമായിട്ടുള്ള ഉപദേശങ്ങളും എവിഡൻസുകളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. Thank you.
Thank you.